ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സവാള Baji ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും ഒരു കുഞ്ഞു പീസാണ് ചെറുതാക്കി കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് വേണം, കറിവേപ്പില വേണം. ഒരു കപ്പ് അളവിൽ നമ്മുടെ കടലപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമുക്കിനി ആ സവാള നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുതായി കട്ടാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് നമുക്കത് തിരുമ്മി എടുക്കണം. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ സവാളയുടെ ആ ജ്യൂസൊക്കെ ഇറങ്ങും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മാവിലൊക്കെ. അപ്പോൾ നല്ലൊരു ഇതുണ്ടാകും. നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഇനി നമുക്ക് കടലപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് അളവിൽ മൈദയാണ് എടുത്തിരിക്കുന്നത്, അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പുളി അധികം ഇല്ലാത്ത തൈര് ആഡ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഒത്തിരി വെള്ളം ആദ്യമേ ഒഴിക്കരുത്, എങ്കിലത് ലൂസായി പോകാൻ, ഒത്തിരി ലൂസാകാനും പാടില്ല, ഒത്തിരി കട്ടിയായിട്ടും വരാൻ പാടില്ല. അതായത് നമ്മൾ കയ്യിലെടുത്തിട്ട് നമുക്കൊന്ന് ഉരുള ഉരുട്ടി അതിൻ്റെ ഉള്ളിലൊരു ഹോൾ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിനുള്ള ആ പാകത്തിന് വേണം നമ്മളത് റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം. പിന്നെ നമ്മളിതിനെ ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അടുത്ത് വെള്ളവും എടുത്ത് വെച്ചിരിക്കുക. കൈയൊന്ന് നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം വേണം മാവ് എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മാവ് കയ്യിൽ നിന്ന് പെട്ടെന്ന് വിട്ട് എണ്ണയിലേക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിന് ഇട്ട് കൊടുക്കാം. നടുക്കൊരു ഹോളും കൂടെ ഇട്ടിട്ട് വേണം എണ്ണയിലേക്ക് ഇടാനായിട്ട്. നമ്മൾ ഓരോ പ്രാവശ്യം മാവ് എടുക്കുമ്പോഴും കൈയൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം അടുത്ത മാവ് എടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നോൻപിന് ഒന്ന് നമുക്ക് ഈ സമൂസയും കട്ട്ലറ്റൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് സവാള ബജിയൊക്കെ ഇടയ്ക്ക് കഴിക്കാം. ഞാനിപ്പോൾ എൻ്റെ പിള്ളേർക്ക് ഈവനിങ് സ്നാക്സായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ എണ്ണ നല്ല ചൂടായി വരുമ്പോഴാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് വരത്തില്ല, പുറമേ കരിഞ്ഞും പോകും, ഉൾഭാഗത്ത് എല്ലാം പച്ചയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വീണ്ടും അടുത്ത രണ്ടാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സവാള Baji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. Okay, thank you.